ഹായ് ഹലോ, നമ്മുടെ ഒരു ചെറിയ തീരുമാനമാണ് നമ്മുടെ ഗാർഡനിൽ ഒരു ചെറിയ ചെടി നട്ട് വളർത്തുക എന്നുള്ളത് അല്ലേ? പക്ഷേ അതിലൂടെ രക്ഷപ്പെടുന്നതുണ്ടല്ലോ ഒരു മുഴുവൻ എക്കോസിസ്റ്റം ആണെങ്കിലോ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, നാം നട്ട് വളർത്തുന്ന പുഷ്പങ്ങൾ ഒരു ചെറിയ തേനീച്ചയുടെ ജീവിതവും നമ്മുടെ സ്വന്തം ആഹാരത്തിൻ്റെ ഭാവിയൊക്കെ മാറ്റിയേക്കാം. എങ്ങനെയാണെന്നൊക്കെ അറിയണമെന്നുണ്ടോ? അതെ, വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് Top 10 Honeybee friendly plants ആണ്. അതുപോലെ തന്നെ അവ നട്ട് വളർത്തുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെന്ന് തന്നെ പറയണം. അതെന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. വളരെ സിമ്പിളായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റുകളെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. തേനീച്ചകളെയൊക്കെ ഒരുപാട് ആകർഷിക്കുന്ന, തേനീച്ചകളെയൊക്കെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്ന, ബട്ടർഫ്ലൈസിനൊക്കെ ഒരുപാട് ആകർഷിക്കുന്ന പൂക്കളും ചെടികളുമാണ് ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ദേ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റ്സ് ആണ്. ഞാൻ ആദ്യം കാണിച്ചത് Dombeya കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് ക്രീപ്പ് മുട്ടിലാണ്. ഇത് രണ്ടും ഹണി ബീക്ക് എന്താ പറയുക, തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും ഒക്കെ ഒരുപാട് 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 ഇഷ്ടമുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്കറിയോ, ശരിക്കും പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ വന്നു പോകുന്നത് കാണാൻ എന്ത് രസമാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ഒരുപാട് കാണാറുണ്ടായിരുന്നല്ലേ? ഇപ്പം എവിടെ പോയി? അതെ, ഇപ്പം നമ്മൾ ഓരോരുത്തരുടെയും വീടുകളിൽ അങ്ങനെ എന്താ പറയുക, കുട്ടികൾക്ക് ഇഷ്ടമുള്ള പോലെ ബട്ടർഫ്ലൈസും തേനീച്ചകളും ഒക്കെ വരുന്ന ചെടികൾ നട്ട് പിടിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അത് നമ്മുടെ കുട്ടികളെ സന്തോഷിപ്പിക്കാൻ മാത്രമല്ല കേട്ടോ, വേറെയും കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു തരാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത് ലെമൺ വൈനാണ്. ഈ കാണുന്നത് കോറൽ വൈനാണ്. കോറൽ വൈൻ്റെ വൈറ്റാണ്. നിറച്ച് തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ വിരുന്ന് വരുന്ന ചെടികളാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകളൊക്കെ നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്കായിട്ടുണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ അതുപോലെ തന്നെ വാട്സപ്പ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതുമാണ്. ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റുകൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വച്ച് പിടിപ്പിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയുമോ? നമ്മൾ കഴിക്കുന്ന പഴങ്ങൾ, പച്ചക്കറികൾ, കുരു, വിത്തുകൾ ഇവയിൽ 70%-ലധികം Pollination നടക്കുന്നത് തേനീച്ചയുടെ സഹായത്തിലാണ്. അറിയോ നിങ്ങൾക്ക്? അതുപോലെ തന്നെ തേനീച്ച ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഫലപ്രതിപാദനം കുറയും, വിളവുകൾ കുറയും, നമ്മുടെ ഫുഡ് ചെയിൻ ഡയറക്റ്റായി ബാധിക്കും. ഫുഡ് ചെയിനെ അത് ഡയറക്റ്റായി തന്നെ ബാധിക്കും. പക്ഷേ നമ്മളിപ്പോൾ പറയുന്നത് എന്താണെന്നറിയാമോ? ഇപ്പോഴത്തെ നമ്മുടെ ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു അന്തരീക്ഷത്തിൽ കെമിക്കലുകളുടെ അധിക യൂസേജ്, എന്താ പറയുക, നമ്മുടെ എന്താ പറയുക, ടെമ്പറേച്ചറിൻ്റെ ചേഞ്ചസ്, ഇതൊക്കെ കാരണം തന്നെ തേനീച്ചകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞു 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 വരികയാണ്. എത്ര പേരത് റിലേറ്റ് ചെയ്യുന്നുണ്ട്? ഞാൻ അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു പോട്ടെ, ഇത് നമ്മുടെ എന്താ പറയുക, ക്ഷേത്രമണിമുല്ലയാണ്, അല്ലെങ്കിൽ WaterJasmine എന്നൊക്കെ പറയും. ഇതും ഒരു ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യാന്നറിയോ, നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റുകളെ വച്ച് വളർത്തുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ എന്താ എല്ലാവർക്കും ഒരു സഹായമായിരിക്കും.
എല്ലാവർക്കും ഒരു ഫുഡ് നൽകുന്ന പ്ലാന്റ് വെച്ച് വളർത്തുക എന്ന് തന്നെ പറയാം, അതല്ലേ? ഹണി ബീസ് വന്നു കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്, കാണാനും സന്തോഷമാണ്, നമുക്ക് ഉപയോഗങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളൊക്കെ ചിലപ്പോൾ വെജിറ്റബിൾ ഗാർഡൻ, കിച്ചൺ ഗാർഡനിലൊക്കെ ഒരുപാട് വെജിറ്റബിൾസോ അങ്ങനെ ഇങ്ങനെ ഫ്രൂട്ട്സോ ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ അതിനടുത്തായിട്ടൊക്കെ നമ്മൾ ഈ തേനീച്ചകളെ ആകർഷിക്കുന്ന പ്ലാന്റുകളൂടെ വെച്ചാലുണ്ടല്ലോ വിളവ് ഇരട്ടിയിലധികം കിട്ടുമെന്നുള്ളതാണ്. അതെ, നാച്ചുറലായിട്ടുള്ള പോളിനേഷൻ നടക്കുകയും നന്നായിട്ട് വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ശരിക്കും നമുക്ക് പൂക്കളെയൊന്നും വലിയ ഇഷ്ടമില്ല, പഴങ്ങളൊക്കെയാണ് ഇഷ്ടം എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ അതിന് ചുറ്റുമോ സൈഡിലായിട്ടോ ഒക്കെ വെച്ച് കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഇനി കുറച്ചൊക്കെ സ്ഥലമുള്ളവരാണെന്നിരിക്കട്ടെ, അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒരു ബട്ടർഫ്ലൈ കോർണർ തന്നെ പണിയണം കേട്ടോ. കാര്യം തേനീച്ചകൾ എപ്പോഴും വരുന്ന അല്ലെങ്കിൽ പൂമ്പാറ്റകൾ എപ്പോഴും വരുന്ന പൂക്കളും ചെടികളും ഒക്കെ വെച്ചിട്ടൊരു കോർണർ ഉണ്ടാക്കി അതിനുള്ളിൽ ഒരു ബട്ടർഫ്ലൈ കോർണർ പണിത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പൂമ്പാറ്റകളും തേനീച്ചകളും ഒക്കെ ഇങ്ങനെ തത്തിക്കളിക്കുന്ന കാണാൻ എന്താ രസമായിരിക്കുമെന്നറിയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ദേ ഇത് നമ്മുടെ ട്രംപറ്റ് വൈനാണ്. തേനീച്ചകളും കുഞ്ഞി ഹമ്മിങ് ബേഡ്സും ഒക്കെ ഒരുപാട് വന്ന് പോകുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിലും നിറച്ച് തേനീച്ചകളും കുഞ്ഞി ഹമ്മിങ് ബേഡ്സും ഒക്കെ വന്ന് പോകുന്നതാണ്. അപ്പോൾ ഹണി ബീ ഫ്രണ്ട്ലി പ്ലാന്റ്സുകളിൽ ദേ ഇതും നമുക്ക് ഉൾപ്പെടുത്താം കേട്ടോ. ഇങ്ങനെ ഒരുപാട് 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 പ്ലാന്റ്സ് ഉണ്ട്. ഞാനൊരു 10 എണ്ണം മാത്രമാണ് ഇപ്പോൾ കാണിക്കാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, ബീസ് വരുന്നത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ നാച്ചുറൽ ബാലൻസ് ഇൻക്രീസ് ചെയ്യുമെന്നുള്ളതാണ്. നമ്മുടെ ഗാർഡൻ ഹെൽത്തി ആയിട്ട് നിൽക്കും, കെമിക്കൽ ഫ്രീ ആയിരിക്കും. ദേ ഈ കാണുന്നത് Manimulla യാണ് കേട്ടോ. Manimulla യും ഭയങ്കരമായിട്ട് തേനീച്ചകളെയും ശലഭങ്ങളെയും ഒക്കെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എന്താ പറയുക പൂവാണ്. പിന്നെ ഈ കാണുന്നത് Dombeya. ഞാൻ ആദ്യം കാണിച്ചിരുന്നല്ലോ. ഡോംബിയക്കൊക്കെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ പിങ്കാണ് കാണിക്കുന്നത്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതിൻ്റെ ഓഫ് വൈറ്റ് ഉണ്ട്. നല്ല രസമായിട്ടാണ് വിരിയുന്നത്. നിറച്ച് തേനീച്ചകളും കുരുവികളും ഒക്കെ വരികയും ചെയ്യും. പിന്നെ എന്താ പറയുക, ഇത് നമ്മുടെ എല്ലാത്തരം ഗാർഡനുകളിലും ഇപ്പോൾ ഓർക്കിഡ് ഗാർഡനായാൽ പോലും ഇങ്ങനെയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കണമെന്നാണ് പറയുന്നത്. അത് ഒരു പ്രത്യേകത തന്നെയായിരിക്കും. ദേ ഈ കാണുന്ന എന്താണെന്നറിയാവോ? ഇത് നമ്മുടെ മാധവിക്കുട്ടിയുടെ Neermathalam പൂക്കളാണ്. ദേ ഇത് ക്യാൻഡിൽ വൈനാണ്. ഇതിലൊക്കെ എന്തോരം ശലഭങ്ങളും എന്തോരം തേനീച്ചകളുമാണ് ഒരു സമയത്ത് വരുന്നതെന്നറിയോ? അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ നിറച്ച് നട്ട് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് അടിപൊളിയായിട്ടൊരു ബട്ടർഫ്ലൈ ഗാർഡൻ തന്നെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഹണി ബീ കോളനി ഉണ്ടല്ലോ, ദിവസത്തിൽ ആയിരങ്ങൾക്ക് മുകളിൽ ഫ്ലവേഴ്സ് പോളിനേറ്റ് ചെയ്യുമെന്നുള്ളതാണ്. സോ ശരിക്കും അങ്ങനെയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നത് പ്രകൃതിക്ക് തന്നെ ഒരു ഗിഫ്റ്റ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മുടെ ഗാർഡൻ ഓൾവേസ് ലൈവായിട്ട് തന്നെ നിൽക്കും. മോർണിംഗിലൊക്കെ ഉണ്ടല്ലോ ആ ഒരു പ്രത്യേക മർമറിങ് സൗണ്ടൊക്കെ ഉണ്ടല്ലോ, ശലഭങ്ങളുടെയും വണ്ടുകളുടെയും ആ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നത് എന്തോരം പോസിറ്റിവിറ്റി ആയിരിക്കും നമുക്ക് തരുന്നതെന്നറിയാവോ. പിന്നെന്താ പറയുക, നമ്മുടെ കുട്ടികൾക്ക് നേച്ചറുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാവും.
നമ്മുടെ വീടുകൾ എപ്പോഴും പീസ്ഫുള്ളായിട്ട് തന്നെ നിൽക്കൂ എന്നുള്ളതാണ് ഇതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. ശരിയല്ലേ? നിങ്ങൾക്ക് തോന്നാറില്ലേ അങ്ങനെ? പിന്നെ നമ്മളിങ്ങനെയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ സൺലൈറ്റ് മിനിമം 3 മണിക്കൂർ മുതൽ 6 മണിക്കൂർ വരെ വേണം കേട്ടോ. പിന്നെ ഹെവി കെമിക്കൽസൊക്കെ ഇതിൽ ഒഴിവാക്കുക. നമ്മൾ ഈ ബട്ടർഫ്ലൈ ഗാർഡനൊക്കെ ചെയ്യുന്ന സമയത്ത് കെമിക്കൽസ് ഉപയോഗിക്കാതിരിക്കുക. കെമിക്കൽസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികൾ ശലഭങ്ങൾ വരാൻ മടിക്കും. അതുകൊണ്ട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ വാട്ടറിങ് ഏർലി മോർണിംഗ് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഒരു ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഓർഗാനിക് മാനുവറുകൾ ചേർത്ത് കൊടുക്കുക. പിന്നെ മിക്സഡ് FloweringPlants ഗ്രൂപ്പായി വെച്ചാൽ നമ്മുടെ ഹണി ബീസ് കണ്ടിന്യൂസ്ലി വരുമെന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, ഒരു ചെറിയ പുഷ്പം നട്ടാൽ ആരൊക്കെയാണ് അത് രക്ഷിക്കുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഈ ചെടിയൊന്ന് നോക്കിയേ, എന്തോരം ശലഭങ്ങൾ, എന്തോരം തേനീച്ചകളാണ് വന്ന് വീഴുന്നത് അല്ലേ? ഒരു തേനീച്ച, ഒരു വിള, ഒരു എക്കോസിസ്റ്റം, മൊത്തത്തിൽ നമ്മുടെ ഭാവി തന്നെ മാറ്റാൻ കഴിയുന്നതാണ് നമ്മുടെ വീട്ടിൽ തേനീച്ചകളെ ആകർഷിക്കുന്ന പൂക്കളും ചെടികളും വെച്ച് പിടിപ്പിച്ചാൽ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? തേനീച്ചകളെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഹണി ബീ ഫ്രണ്ട്ലി ആയിട്ടുള്ള ശലഭങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 10 ചെടികൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞോ? അപ്പോൾ ഈ ചെടികൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞോ? ഏതെങ്കിലും മനസ്സിലാവാത്ത വേണ്ടെന്നെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഹണി ബീ ഫ്രണ്ട്ലി ആയിട്ടുള്ള വേറെ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.